Hi, hello, good morning. Good morning എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇന്നത്തെ വീഡിയോ മോർണിംഗ് വ്ളോഗും അല്ല ഈവനിങ് വ്ളോഗും അല്ലാതൊരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇവർ രണ്ടുപേരെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പതിയെ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും അതിനിടയ്ക്ക് കയറി വന്നതോട് കൂടിയിട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ അത് കാരണം രാവിലെ കഴിഞ്ഞ് പിന്നത്തെ വീഡിയോ തുടങ്ങുന്നത് രാത്രിക്കാണ്. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ രാത്രിയും അല്ല കേട്ടോ, ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീലയുടെ വീട്ടിലൊന്ന് പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് ഈ വഴിക്ക് ഇങ്ങ് പോരുന്ന വഴിക്ക് മുഴുവൻ റോഡ് സൈഡിൽ കൂടെ ഒക്കെ ഇതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ആ ഒരു ഏരിയയിലേക്ക് പോകാറില്ലാത്തത് കൊണ്ട് അങ്ങനെ അവിടെ നിന്നും അങ്ങനെ മേടിക്കലുണ്ടായില്ല. അപ്പോൾ ഇതിങ്ങനെ നിരന്നിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാനായിട്ടുള്ളൊരു കൗതുകം കൂടുമല്ലോ. വെറുതെ അതിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ മേടിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് കയറി പോരുള്ളൂ. കാരണം അങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും അതാണൊരു പ്രശ്നം. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോരുമ്പോഴത്തേക്കും മധുരപ്പുറം പാലൊക്കെ എത്തുമ്പോഴത്തേക്കും അവിടെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കിറ്റിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു വൈകുന്നേര സമയങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി പതിയെ അവിടെ നിന്ന് പോരാന്നൊക്കെ വിചാരിച്ചും കൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ശ്രീരാമരുടെ അടുത്തേക്ക് പോയത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ തിരിച്ചു വന്ന വഴിക്ക് എന്തായാലും ഇതൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ എങ്ങോട്ട് പോയി എന്തിനു പോയി എന്നുള്ളതൊന്നുമല്ലല്ലോ, നമ്മുടെ വീഡിയോയിൽ നിന്ന് എന്താണ് പ്രതിപാദിക്കുന്നത് എന്നുള്ളതാണല്ലോ പ്രശ്നം വരുന്നത്. നമുക്ക് എപ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു പ്രായത്തിലുണ്ടല്ലോ, എനിക്കും ഉണ്ടായിരുന്നു, നിങ്ങൾക്കും ഉണ്ടാകുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഈ അപകർഷതാബോധം, അങ്ങനെയാണോ അതിൻ്റെ പേരെന്നും മറ്റും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ മേല കേട്ടോ, അങ്ങനെയൊക്കെ ആയിരിക്കാം എന്തോ. അപകർഷത നമുക്ക് എന്തായാലും ഇപ്പം അങ്ങനെ വിളിക്കാം. അപകർഷതാബോധം ഭയങ്കര കൂടുതലായിരിക്കും. അതായത് ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മളെക്കാളധികം മറ്റുള്ളവരെ നമ്മൾ കാണുന്നൊരു സമയമാണിത്. ഇപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവരെ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് ഒരു മടിയൊക്കെ തോന്നും. അതായത് അതല്ല, നമ്മളിപ്പം എന്ത് കാര്യമായിക്കോട്ടെ നമ്മളെക്കാളും ഉയർന്നു നിൽക്കുന്ന വ്യക്തികളും അല്ലെങ്കിൽ എന്ത് സാഹചര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അവരുടെ ഒപ്പം എത്തിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിട്ടൊരു അപകർഷതാബോധം ഒക്കെ ഉടലെടുക്കുന്നൊരു പ്രായമാണ്. അതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെയൊക്കെ, നാൽപ്പത് വയസ്സ് വരെയൊന്നും വേണ്ട, അതിന് മുന്നേയൊക്കെ പതിയെ പതിയെ അങ്ങോട്ട് പോയി തുടങ്ങിക്കോളും. ആ ഒരു സമയത്തൊക്കെ ഒരു ടീനേജ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അതുവരെ നമുക്ക് വലിയ വെളിവൊന്നും ഇല്ലാത്തത് കാരണം നമ്മളെക്കുറിച്ചുള്ള ചിന്തകളൊന്നുമില്ലല്ലോ, ഇങ്ങനെ പാറി പറന്ന് നടക്കാന്നുള്ള ചിന്തകൾ മാത്രമേ ആ ഒരു പ്രായം വരെ ഉണ്ടാവുള്ളൂ. കുട്ടിത്തം വിട്ട് മാറുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു ടീനേജിലേക്കൊക്കെ കടന്നു കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു തുടങ്ങുന്നത്. അപ്പോഴാണ് പൊതുവേ നമ്മൾ ഈ മറ്റുള്ളവരെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കുന്നത്. കമ്പയർ കമ്പയർ കൂടും, കമ്പാരിസൺ കൂടും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും. അപ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
അതായത് ആ ഒരു സമയത്ത് നമ്മളെ നമ്മളധികം അങ്ങനെ കാണുന്നില്ല, നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മൾ കാണുന്നില്ല. അതിനേക്കാളുപരി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അതാണ് ചിന്ത. എന്നെ മറ്റുള്ളവർ കൂടുതൽ ഇഷ്ടപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു സമയത്തെ കൂടുതൽ ചിന്ത. അതായത് നമ്മൾക്ക് നമ്മുടെ സന്തോഷത്തെക്കാളുപരി നമ്മളെ മറ്റുള്ളവരെങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചിന്തിച്ച് നടക്കുന്നൊരു പ്രായമാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പക്വതയൊക്കെ വന്നു തുടങ്ങും. അതുവരെയുള്ള സമയത്തെ കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഈ മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു തുടങ്ങുന്നൊരു പ്രായമാണ്. പ്രത്യേകിച്ചും ഈ പ്രാരാബ്ദങ്ങളൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കുമാണല്ലോ ആ ചിന്തകളൊക്കെ കയറി വരുന്നത്. അതുവരേക്കും അങ്ങനെ വലിയ പ്രാരാബ്ദം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കുട്ടികളൊക്കെ ആയി പതിയൊക്കെ ഒന്ന് വലുതായിട്ടൊക്കെ വരുന്നൊരു സമയമൊക്കെ അല്ലേ, അതൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തിട്ട് അങ്ങനെ നടക്കും. അതൊക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ നമ്മളെക്കുറിച്ച് പയ്യെ ചിന്തിച്ചു തുടങ്ങുന്നത്. കാരണം ആ ഒരു സമയത്ത് നമ്മളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് നമുക്ക് സമയമില്ലാതായി പോകും. അപ്പോഴാണ് ഞാൻ ഇതുവരെ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു കാര്യം പോലും നമ്മൾ അപ്പോഴാണ് ആലോചിക്കുന്നത്. അതായത് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കണ്ടും അനുഭവങ്ങളും ഒക്കെ ഉള്ളതാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചെല്ലുന്ന കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ വീടുകളിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അയ്യോ വേണ്ട കേട്ടോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നോളാം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വന്നാൽ മതി, നമുക്ക് അവിടെ വെച്ച് കാണാം. അല്ലെങ്കിൽ ഇപ്പം ചിലർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, റിലേറ്റീവ്സ് ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഹൈ ലെവലിലൊക്കെ നിൽക്കുന്നവർ പല ബന്ധുക്കളാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓരോരുത്തരും പല രീതിയിലൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അവർ ഇത്തിരി ഉയർന്നു നിൽക്കുന്നു, മറ്റുള്ളവർ ഇത്തിരി താഴ്ന്നു നിൽക്കുന്നു. ഇപ്പോൾ ഈ താഴ്ന്ന വീടുകളിലേക്ക് ഇവർ വരുമ്പോഴത്തേക്കും ഇവർക്ക് ഭയങ്കര ടെൻഷനാണ്. അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുക സാഹചര്യം ഇങ്ങനെ ആയി പോയല്ലോ, ഇപ്പം നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കുവാണെങ്കിൽ തന്നെ അയ്യോ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കുമോ, അല്ലെങ്കിൽ ഈ പാത്രങ്ങളൊക്കെ അവർക്ക് ഇതെങ്ങനെ കൊടുക്കും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കും കൂടുതലും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ അവർക്ക് എന്ത് കൊടുക്കും, പല അമ്മമാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ അവർക്ക് എന്ത് കൊടുക്കും, എന്ത് മേടിച്ചു കൊടുക്കും, അങ്ങനെയാണ് അവരൊക്കെ ഇതൊക്കെ കഴിക്കുമോ, അങ്ങനെയുള്ള ചിന്തകൾ ഓട്ടോമാറ്റിക്കലി കയറി വരും. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, അവർ വരുന്നത് നമ്മുടെ വീട്ടിലേക്കാണ് അല്ലേ? നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ എന്താണെന്ന് അംഗീകരിച്ച് ആ ഒരു രീതിയിൽ നമ്മളെ കാണുന്നവർ മാത്രം എൻ്റെ ഭവനത്തിലേക്ക് വന്നാൽ മതി, എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി എന്നുള്ളൊരു ചിന്താഗതി നമുക്കുണ്ടെങ്കിൽ പ്രശ്നമുണ്ടോ? നമുക്കൊരിക്കലും അവരുടെ ഒരു ലെവലിലേക്ക് ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അവർക്ക് നമ്മളെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ഒരു ലെവലിലേക്ക് കുറച്ച് സമയത്തേക്കൊന്ന് ഇറങ്ങി വരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എന്താണോ അങ്ങനെ അതേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നവർ മാത്രം എന്നെ അംഗീകരിച്ചാൽ മതി എന്നുള്ളൊരു ചിന്ത അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നു. ചില കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, അയ്യോ നമ്മുടെ വീട്ടിലേക്കൊന്നും അവരൊന്നും വിളിക്കണ്ട കേട്ടോ, ഫ്രണ്ട്സൊക്കെ വരുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് അയ്യോ അങ്ങോട്ടേക്കൊന്നും വിളിക്കണ്ട, അതൊന്നും ശരിയാവുകയില്ല. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്തോന്ന്, നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നേ. അവർ വളർന്നു വന്ന സാഹചര്യം അതായിരിക്കും, അവരുടെ പാരൻസ് അങ്ങനെ ഒരു ലെവലിലുള്ളവരായിരിക്കും, അത് കാരണം അവർ ആ ഒരു ലെവലിലും പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വളർന്നു വന്ന സാഹചര്യം ഇതായതുകൊണ്ട് നമ്മൾ ഈ ഒരു ലെവലിൽ പോകുന്നു. അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ പ്രശ്നങ്ങളൊക്കെ തീരാവുന്നതേ ഉള്ളൂ. ഈ ടെൻഷൻ അടിച്ച് ചക്രശ്വാസം പിടിച്ചില്ലാത്ത കാശും മുടക്കി കുറച്ച് നേരം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ള കടവും കടത്തിൻ്റെ കൂടൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട വല്ലോ കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് ഉള്ള മനസ്സമാധാനം കൂടെ പോയി കിട്ടും.
അവർക്ക് അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കടം മേടിച്ചത് അതും ഇതെല്ലാം പിന്നെ നമ്മൾ തന്നെ കൊടുത്തു തീർക്കണ്ടേ? എന്തിനാ ഈ വയ്യാവേലിക്ക് പോകുന്നത്? നമ്മളെ നമ്മളായിട്ട് തന്നെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരെ മാത്രം നമ്മൾ കൂടെ നിർത്തിയാൽ പോരെ? അവിടെ ജീവിക്കുന്നതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ, എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ, സമാധാനം കിട്ടുന്നുണ്ടോ, ഇത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. എത്ര വലിയ വീടാണെന്ന് പറഞ്ഞിട്ടും അവിടെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ എല്ലാം വാരി വലിച്ച് അഴുകുലത്താക്കി ഇട്ടിരിക്കുന്നൊരു സ്ഥലത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ എത്ര ചെറിയ വീട്ടിലും നന്നായിട്ട് അടുക്കി ഒതുക്കി നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയും ഈ വലിയ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. എത്രമാത്രം വലിപ്പമുണ്ട് അല്ലെങ്കിൽ എന്തുമാത്രമുണ്ട് എന്നുള്ളതിലല്ല, അത് എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ അത് സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. അങ്ങനെയല്ലേ? അതായത് ഉത്തമ, ഈ പൗലോ കോലോ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വാതിലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നത് തന്നെയാണ് നല്ലത്, ഇല്ലേ? നമ്മുടെ വീട്ടിലെ ചിലപ്പോൾ എല്ലാ ജനലുകളും നമ്മൾ തുറന്നെന്ന് വരില്ല, എല്ലാ വാതിലുകളും നമ്മൾ തുറന്നെന്ന് വരില്ല. കാരണം എന്താ, ആ വാതിലും ജനലും തുറന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ജനൽ തുറക്കുമ്പോൾ അതിനപ്പുറത്ത് വല്ല വേസ്റ്റ് കൂനയൊക്കെ ആണെങ്കിൽ നമ്മളത് തുറക്കുമോ? അല്ലെങ്കിൽ അതിനെ തൊട്ട് തൊട്ടപ്പുറത്ത് തന്നെ വലിയൊരു മതിലാണ്, നമുക്കതിനപ്പുറത്തേക്കൊന്നും കാണാനില്ല, കാറ്റും വെളിച്ചമൊന്നും ആ വാതിലും ജനലും തുറന്നു കഴിഞ്ഞാൽ അതുവഴിയൊന്നും കയറി വരാനില്ല എന്നുണ്ടെങ്കിൽ ആ വാതിലും ജനലും അവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ ആലോചിക്കില്ല, മറ്റുള്ളതൊക്കെ തുറന്നിടും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ബന്ധങ്ങളുടെ കാര്യത്തിൽ. നമ്മൾ നമുക്ക് എന്താ പറയുക, നമുക്ക് കൂടുതൽ സന്തോഷം തരുന്നതും അതല്ല നമുക്ക് സന്തോ ആ ഒരു വ്യക്തി നമ്മുടെ നമ്മളിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് യാതൊന്നും നമുക്ക് പോസിറ്റീവായിട്ടൊന്നും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ, അഥവാ വന്നാൽ തന്നെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതലും കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ വാതിൽ അവിടെ അടഞ്ഞു കിടക്കുന്നത് തന്നെയല്ലേ നല്ലത്. നമ്മളിപ്പോൾ അവരുടെ ലെവലിലേക്ക് എത്തിപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതൊക്കെ ഈ ഒരു പ്രായത്തിൻ്റെ ഒരു പ്രായം അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ട് ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്നിട്ട് ഈ കമൻറ്റ് ഇടുന്നത് കൊണ്ടാണ് കേട്ടോ, മെസ്സേജ് ഇടുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനീ പറയുന്നത്. അയ്യോ അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ പ്രശ്നമാണത്. അതിന് ടെൻഷൻ, ഇതിന് ടെൻഷൻ, അവർ വരുമ്പോൾ ടെൻഷൻ, ഇവർ വരുമ്പോൾ ടെൻഷൻ, ടെൻഷനുകളേ ഉള്ളൂ ചേച്ചി, ഇത്ര നാളായിട്ടും ഒന്ന് ഉയർന്നു വരാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നമുക്ക് സന്തോഷമുണ്ടോ, സമാധാനമുണ്ടോ? കൊച്ചു വീടാണെന്നുണ്ടെങ്കിൽ അതിന് സന്തോഷമുണ്ടോ? അത് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. വലിയ കൊട്ടാരം കെട്ടി കെട്ടിപ്പൊക്കിയിട്ട് മനസ്സമാധാനം ഇല്ലാത്ത ജീവിതമാണെന്നുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടോ അതുകൊണ്ട്? പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തും പ്രാർത്ഥിക്കുന്ന സമയത്തൊന്നും കിട്ടണമെന്നൊന്നുമില്ല. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് പുറകോട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അന്ന് ആ കാര്യം സാധിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരുന്നായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് കിട്ടാതെ പോയത് നന്നായി എന്ന് പിന്നീട് നമുക്ക് മനസ്സിലാവും. ആ ഒരു സമയത്ത് അത് ഉൾക്കൊള്ളാനൊന്നും പറ്റുമൊന്നുമില്ല. നമ്മൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി, ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്, എനിക്ക് അങ്ങനെ ആ ഒരു ജീവിതം വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ, വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മളെക്കാളും താഴ്ന്നു നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ, എനിക്ക് ആ ഒരു രീതിയിലൊന്നും വന്നില്ലല്ലോ, അതിനേക്കാളേറെ നല്ല രീതിയിലാണല്ലോ എനിക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം തരുന്നുണ്ടല്ലോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെന്താ, പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോണ്ടല്ലോ ഞാൻ ഇതുപോലെ ഓരോന്നോരോന്ന് തരം തിരിച്ചൊക്കെ ഒന്ന് മാറ്റി കട്ട് ചെയ്തൊക്കെ വെക്കും കേട്ടോ. അവിയലിനുള്ളത്, സാമ്പാറിനുള്ളത്, അതുപോലെ മറ്റ് എന്തെങ്കിലും തോരൻ വെക്കാനുള്ളതാണെങ്കിൽ അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കിടക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് ചീത്തയായി പോകത്തില്ലയോ. അപ്പം ഞാൻ ഒരു സാമ്പാർ കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് തന്നെ നമുക്കൊരു സാമ്പാറിനും ഒരു അവിയലിനും മാത്രമുള്ള സംഭവങ്ങളൊന്നുമില്ല, വലിയ കുടുംബമൊന്നുമല്ലല്ലോ. അപ്പോൾ നമുക്കത് പല കറികൾക്കുള്ളത് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാനത് പലതായിട്ട് അങ്ങനെ അങ്ങ് തിരിച്ച് അരിഞ്ഞ് വെക്കും കേട്ടോ. അത് അരിഞ്ഞിട്ട് ഓരോ ഡപ്പയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേടായി പോകുന്നില്ല. അത് നമുക്ക് എടുക്കാനായിട്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്കും പകുതിയല്ല, ഒരു മുക്കാൽ ഭാരവും കുറഞ്ഞിട്ടുണ്ടാവും. ഞാൻ മുമ്പിങ്ങനെ ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന്, പ്രത്യേകിച്ച് ജോലിക്കാർക്കൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് ഒരു കറി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ആദ്യമേ ഒന്നേന്ന് തുടങ്ങി ചെയ്തെടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ അത്യാവശ്യം ഒരാഴ്ചത്തേക്കൊക്കെ ഇതുപോലെ പച്ചക്കറികളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചൊക്കെ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. എല്ലാം കൂടെ കൂടിക്കൊഴിഞ്ഞാൽ കിടക്കുമ്പോഴത്തേക്കും വാടിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരില്ലേ. ഇതിപ്പോൾ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ ഇരുന്നോളുന്നേ. ഞാൻ ഒരെണ്ണം മത്തങ്ങ എരിശ്ശേരി ഇല്ലേ, പയറൊക്കെ ഇട്ടിട്ട് അത് വെക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങ മാറ്റി വെച്ചു. പിന്നെ ദാ സാമ്പാറിനുള്ളതൊരു സെക്ഷൻ ആദ്യം മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി അവിയലിനുള്ളത് അരിഞ്ഞ് വെക്കണു. ഒരു പ്രശ്നമില്ലാണ്ട് ഞാനിത് വാഷ് ഇപ്പോൾ വാഷ് ചെയ്യുന്നില്ല കേട്ടോ. അത് എടുക്കാൻ നേരത്തെ ഞാൻ വാഷ് ചെയ്യുള്ളൂ. കാരണം ഇപ്പം അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ നമ്മളത് ഡ്രൈ ആക്കിയിട്ട് അതിനകത്തേക്ക് വെക്കേണ്ടി വരും. അതിലും ഭേദം അത് എടുക്കുന്ന സമയത്ത് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതിയല്ലോ. കാരണം ഒന്നാമത് ഇപ്പോൾ രാത്രിയായി, ഇനിയിപ്പോൾ അത് ഉണക്കിയൊക്കെ എടുത്തിട്ടൊക്കെ വെക്കലൊന്നും നടപടിയാവില്ല. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് വെയിറ്റ് ലോസിൻ്റെ രാത്രിക്കാണല്ലോ, അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അത് കാരണം ഞാൻ ഓവറായിട്ടൊന്നും ഇന്ന് അങ്ങനെയൊന്നും അടുക്കി ഒതുക്കിയൊന്നും അങ്ങനെ ഡ്രൈ ആക്കി വെക്കാനൊന്നും സമയമില്ലാത്തത് കൊണ്ട് അരിഞ്ഞ് അങ്ങനെ തന്നെ കയറ്റുക ചെയ്യണേ. അന്ന് ആ സമയത്ത് അരിഞ്ഞാലും മതിയല്ലോ, നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ഒന്ന് അടുക്കി ഒതുക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പണി എളുപ്പമായിരിക്കും കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ചില സമയത്ത് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമുക്കും ഇങ്ങനെ ചില സമയങ്ങളിൽ ഇങ്ങനെ സങ്കടമൊക്കെ ഇങ്ങനെ വരത്തില്ലേ. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവം എന്തിനാണ് എനിക്ക് ഇങ്ങനെയുള്ള ഇത്രയധികം ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ ഇങ്ങനെ തരുന്നേ, അല്ലെങ്കിൽ എനിക്കിത് സഹിക്കാനായിട്ടുള്ളൊരു ശേഷി ഉണ്ടോ, എനിക്ക് പറ്റാണ്ടായി തുടങ്ങി കേട്ടോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇന്നോട് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഇത് പോകുന്ന വഴിക്കൂടെയാണെങ്കിലും ഒക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്ന ഒരു പരിപാടി ചില സമയത്തൊക്കെ എനിക്കുണ്ട് കേട്ടോ. എപ്പോഴും ഒന്നുമില്ല, ഞാൻ അന്ന് കയറിപ്പോരും. പക്ഷെ ചില സമയത്ത് നമ്മുടെ കൈവിട്ട് പോയി. അപ്പം അങ്ങനെ ചിന്തിക്കുമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്ന വഴിക്കുണ്ടല്ലോ, ഒരു അമ്മയും മോളും കൂടെ മോളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണേ. കുട്ടിക്ക് മാനസികമായിട്ട് അത്ര നല്ലൊരു രീതിയിലുള്ളൊരു കുഞ്ഞല്ല, അത്ര വളർച്ചയില്ലാത്തൊരു കുഞ്ഞാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മളിവിടെ സ്നേഹസദൻ എന്ന് പറഞ്ഞിട്ടൊരു ബഡ് സ്കൂള്, സ്പെഷ്യൽ സ്കൂളുണ്ട്. അപ്പോൾ അവിടേക്ക് ആ കുഞ്ഞിനെ വിടാൻ വേണ്ടിയിട്ട് അമ്മ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചേ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം തന്നല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഇന്ന് ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു? ആ കുഞ്ഞിനെ നമുക്ക് അവിടെ വീട്ടിലൊന്ന് ഒറ്റയ്ക്കൊന്ന് ഇരുത്തിയിട്ട് പോലും നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് തടസ്സങ്ങളായിരിക്കും. മാനസികമായിട്ട് നമ്മളാകെ തളർന്നു പോകും. അതുപോലെ ഫിസിക്കലി നമുക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, ഇല്ലേ? അങ്ങനെയൊന്നും ദൈവം തന്നില്ലല്ലോ ദൈവമേ, ദൈവത്തിന് നന്ദിയെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, കുറേ നന്ദിയൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് അവിടെ നിന്ന് അങ്ങ് പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരിക. നമ്മൾ ചില സമയത്ത് അങ്ങ് ഡൗണായി പോകുന്ന സമയത്തെ നമ്മൾ കുറച്ചും കൂടെ താഴേക്ക് ലെവലിലുള്ളവരെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഇല്ലാണ്ട് മറ്റു വീടുകളിൽ കയറി കൈനീട്ടി നടക്കുന്നവർ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി നടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, നമുക്ക് കുറേയൊക്കെ മനസ്സമാധാനം നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ഈ സമാധാനക്കേടൊക്കെ എല്ലാവർക്കും ഉണ്ടെന്നേ. അതിനങ്ങ് നമ്മളൊരു ഒരു പരിധി നിശ്ചയിക്കുക. അങ്ങനെ ഫുൾ ടൈം അതുമായിട്ട് നടക്കാതെ അതിനൊരു റെസ്റ്റൊക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും സന്തോഷം മാത്രമായിട്ടൊന്നും ആരും ഒന്നും മുന്നോട്ട് പോകുന്നൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടേതായ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് തന്നെ ചിന്തിക്കുക. അപ്പോൾ എനിക്ക് ക്ലാസ്സിന് സമയമായി. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് വന്ന് കമൻറ്റ് ഇടുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഒരുപാട് നന്ദിയുണ്ട് ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതിന് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ ആ വിധത്തിലുള്ള എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എന്താ പറയുക, തിരിച്ചങ്ങോട്ടുമുള്ള സ്നേഹവും എല്ലാം അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.